Oh, wow, free.
മനോഹരമായൊരു ഡോട്ട് ബോളിൽ തുടങ്ങുന്നു അവർ. ആദ്യ ബോൾ ഡോട്ടായെങ്കിൽ And that's just a flag shot from the batter. Didn't give any chance to the fielder. And connected very clearly and sending the ball into the open. Again, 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 very again. Uh, again a dot ball. And, and didn't give any chance to the fielder. Again, again sending into the gallery. Again, again. That's a four. And sending the ball into the boundaries in the very first ball, finding a six. And that's a four. Finding the gap and sending a four. Again, sending into the leg side. That's a great shot from the batsman.
Wow, beautiful shot. This is so nice, Vengara. Wow, what a beautiful bowling. Oh, it's a chance. Wow, ഇതാ ഉനൈസിന് പകരം മുസ്തഫ അബു വന്നെങ്കിൽ അതാ ബാസിദിനെ മടക്കുന്നു. അവസാന ബോളിൽ ബാസിദിന്റെ വിക്കറ്റ് എടുത്ത മുസ്തഫ. What a brilliant bowling by Mustafa. Mister Sangeeth വരുന്നു. അതാ കിട്ടുകിട്ടാ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഉനൈസിനെ പിടിച്ചു കിട്ടാൻ സംഗീത് വരുന്നു ക്രീസിൽ.
ഇല്ല, ഇതാ സംഗീത് വന്നിട്ടും കാര്യമില്ല എന്ന് ഉനൈസ്. No, no, no chances for Sangeeth. ഇത് എന്റെ കളിയാണെന്ന് ഉനൈസ്. Wow, what a brilliant batting by Unais. ഇനി സംഗീത് വന്നാലും ആര് വന്നാലും ഞാൻ അടിക്കുമെന്ന് പറഞ്ഞ് ഉനൈസ് ബാറ്റ് ചെയ്യുന്നു. Oh, it's a full toss delivery, but it's could not connect to Unais. Oh, it's a chance. No. ഇതാ രണ്ട് റണ്ണിലേക്ക് കൂടി ഓടുന്നു. Oh, it's a, it's a chance. കണ്ടെടുത്താല് ഓസ്കാർ എടത്തിരുത്തിക്ക് അടുത്ത റൗണ്ടിലേക്കൊരു സാധ്യത കാണുന്നുള്ളൂ. എൺപത്. Wow, what a brilliant delivery that. Wow. Wow, well connected Rishad Kunjutty. ഇതാ പൈസറല്ല സ്ലോവർ വന്നാലും റിഷാദ് കുഞ്ഞുട്ടി അടി. Wow, what a brilliant delivery that. It's a chance. റിയാസിനെ പിടിക്കാനുള്ള അവസരം. ഓ, ഐസാക്കിന് കിട്ടിയില്ല. ഐസാക്കിന് അത് പിടിക്കാൻ സാധിച്ചില്ല. Oh, that was a poor delivery. Well punished by. Oh, സാധിച്ചില്ല ഉനൈസ്. ഓ, ഫ്രീ ഹിറ്റിൽ ഞാൻ അടിച്ചില്ലെങ്കിൽ അടുത്ത ബോളിൽ ഞാൻ അടിക്കുമെന്ന് യൂസി റിയാസ്. Oh, it's a chance. No. Wow, that's a poor delivery by Mister Unais Vengara. Rishad നമ്മൾ റിഷാദ് ആ ബോളിനെ മുതലെടുക്കുന്നു. റിഷാദ് കുഞ്ഞിട്ടി ലോങ് മുകളിൽ ഒരു സിക്സർ പറത്തി. ഇതാ രണ്ട് ഓവർ അവസാനിക്കുമ്പോൾ ഓസ്കാർ എടത്തിരുത്തി മുപ്പത് റൺസിൽ. നോ, ഇതാ ബാസിദ് വരുന്നു ആദ്യ. Oh, it's a super shot. Four. Oh, it's a chance. അതൊരു അവസരം വളരെ നന്നായിട്ട് execute.
വാവ്, ഇതാണ് ഞാൻ പറഞ്ഞത്. റിഷാദ് കുഞ്ഞുട്ടി നേരിട്ട നാല് പന്തുകളിൽ നിന്നും മൂന്ന് സിക്സർ അടിച്ച. ഓ ചാൻസ്! നോ, ബാസിത്തിന് പിടിക്കാൻ സാധിച്ചില്ല. മുപ്പത്തിമൂന്നിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ. ഇനി വേണ്ടത് പന്ത്രണ്ട് ബോളിൽ മുപ്പത്തിയൊമ്പത്. ഓ, റിഷാദ് കുഞ്ഞുട്ടി. ഇതാ സ്റ്റാൻഡിൽ നിൽക്കുന്ന റിഷാദ് കുഞ്ഞുട്ടിക്ക് ക- ഓ, ബോളേതായാലും ഞാൻ അടിക്കുമെന്ന് റിഷാദ് കുഞ്ഞുട്ടി. അഗൈൻ ആ വെള്ളവും ആ ബോളും. ഓ, അതൊരു പുവർ ഡെലിവറി ആയിരുന്നു റിഷാദ് കുഞ്ഞുട്ടിക്ക് കടത്തിയ. ഓ, it's a full toss delivery. No, ആസിഫിന്റെ കൈകളിൽ എത്തിയില്ല. No, again, no, Unais. Why, why, why you do this? Sangeeth വരുന്നു, സംഗീത് വരുന്നു, നാലാമനായി വരുന്നു സംഗീത്. ഓ, സംഗീതം അടിച്ചു. ഇതാ എനിക്ക് കിട്ടിയ അവസരം ഞാൻ മുതലെടുക്കുന്ന സംഗീത് വീണ്ടും സിക്സറിലോട്ട്. ഏഴ് ബോളിൽ പതിമൂന്ന്. ഏഴ് ബോളിൽ വെറും പതിമൂന്ന് റൺ ഓസ്കാർ എടുത്തിരിക്കുക. ഓ no, no need that run you Rishad. നിങ്ങൾ വിജയിപ്പിക്കണമെന്ന് സംഗീത്. അതാണ് നിങ്ങൾ കിട്ടിയ അവസരം. അവസാന ഓവറിൽ ഇനി ജയിക്കാൻ വേണ്ടത് പതിമൂന്ന് റൺസ്. ആര് വരും ബോൾ ചെയ്യാൻ? No, no, ആദ്യ ബോളിൽ തന്നെ ഫുൾ ടോസ് എറിഞ്ഞു കൊടുക്കുന്നു ഇസാഖ്. എന്തിന്, എന്തിന് നിങ്ങളത് ചെയ്തു? ഓ, ഇതാ, ഇതാ കപ്പിത്താനല്ല വിച്ചക്കാരൻ വന്നാൽ ഞാൻ അടിക്കുമെന്ന് റിഷാദ് കുഞ്ഞുട്ടി. ഇതാ അടിക്കുന്ന സിക്സർ. ഓ, അതാ വിജയ റൺസ് കുറിക്കുന്നു റിഷാദ് കുഞ്ഞുട്ടി. ഓസ്കാർ എടത്തിരുത്തിക്ക് ഒരു വിജയം ലഭിക്കുന്നു. ഇതാ, ഇതാണ് റിഷാദ് കുഞ്ഞുട്ടി. ഒരു ഗസ്റ്റ് എങ്ങനെ നിലവാരം പുലർത്തണം പുലർത്തണമെന്ന് റിഷാദ് കുഞ്ഞുട്ടിക്ക് നന്നായി അറിയാം. അദ്ദേഹം അടിച്ച ഈ നാൽപ്പത്തിയാറ്, അതാണ് ടീമിന്റെ.